ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ ആരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു കറി റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും soyabeancurry വെക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതേ രീതിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സോയാ ചങ്ക്സ് കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് അളവിൽ സോയാ ചങ്ക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം നല്ലതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. ഇപ്പോൾ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ പിഴിഞ്ഞ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞ് തന്നെ ഇത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിലും അപ്പത്തിനൊപ്പം വേണമെങ്കിലും ദോശയ്ക്കൊപ്പം വേണമെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ കറിയാണ് കേട്ടോ. ചോറിനോടൊപ്പം വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു തരം കറിയാണ് ഇത്. നമ്മുടെ ബീഫ് കറിയൊക്കെ പോലെ തന്നെ അതേ ടേസ്റ്റിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. പെരുംജീരകമെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ ജീരകം, നമ്മൾ ഇറച്ചിയിലൊക്കെ ചേർക്കുന്ന ജീരകവും ഒരു കഷ്ണം കറുവപ്പട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണോളം മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇല്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സോയാ ചങ്ക്സൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലിനെക്കാട്ടിലും പാം ഓയിലിനൊക്കെ കാട്ടിലും നല്ലത് നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്താൽ മതി, അതല്ലാതെ പേസ്റ്റാണ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചൂടായ എണ്ണയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ആ ഒരു കറിക്ക് കിട്ടുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവാള കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇത് വലിയൊരു സവാള ആയതുകൊണ്ട് മാത്രം ഞാൻ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി തക്കാളി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയിട്ട് ഒരു 2-3 മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അടപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂടി വെച്ച് കൊടുത്ത് അടയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്തിനാണ് നിങ്ങളിങ്ങനെ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തരുന്നതെന്ന്. അപ്പം തുടക്കക്കാരായ കൂട്ടുകാരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽസായിട്ടൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ ആ ഒരു ഉള്ളിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മസാലക്കൂട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കണം. ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്.
ഇനി നമുക്ക് വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറി മസാലയുടെ പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ സോയാ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സോയാ ചങ്ക്സിൻ്റെ കറി നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. കുക്കറിൽ വെച്ചാലും ഇതേപോലെയുള്ള ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സോയാ ചങ്ക്സിൻ്റെ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏതാണ്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവിയോട് കൂടി തന്നെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.